നമസ്കാരം. കോൺഗ്രസ് എന്നത് ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടി എന്നാണ് അവരുടെ വാദം. കോൺഗ്രസ് മാത്രമല്ല, UDFും അങ്ങനെ തന്നെ. UDFിൽ ഇപ്പോൾ വലിയ പൊട്ടിത്തെറികൾ സംഭവിക്കാൻ പോവുകയാണ് എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്വാഭാവികമായും ഇലക്ഷൻ വരുമ്പോൾ UDFിലല്ല, അത് കോൺഗ്രസിൽ തന്നെ പൊട്ടിത്തെറികൾ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. എല്ലാ മാധ്യമങ്ങളും പ്രതീക്ഷിക്കുന്ന ഒന്ന് തന്നെയാണ് കോൺഗ്രസിലെ പൊട്ടിത്തെറിയും. ഇപ്രാവശ്യം അങ്ങനെ വലിയ പൊട്ടിത്തെറി ഉണ്ടായില്ല എങ്കിൽ പോലും ആലപ്പുഴയിലെയും കണ്ണൂരിലെയും ഒക്കെ കാര്യങ്ങൾ വരുമ്പോൾ എന്താകും അവസ്ഥ എന്ന് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. ഇപ്പോൾ മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിൽ ഒരു തർക്കം നിലനിൽക്കുകയാണ്. എന്തെന്നാൽ മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റ് വേണം എന്നാണ് മുസ്ലിം ലീഗിൻ്റെ ആവശ്യം. എന്നാൽ ഇതാണെങ്കിൽ കോൺഗ്രസ് ഒട്ട് അംഗീകരിക്കുന്നില്ല താനും. എന്താകും അവസ്ഥ? UDF ഏകോപന സമിതി യോഗം ഭയങ്കര ഏകോപനമാണ് UDFിലെ. ആ യോഗം ഭയങ്കര ഏകോപനമാണ് UDFിലെ. ആ യോഗം 25-ന് നടക്കുകയാണ്. UDF ഏകോപന സമിതി ഈ മാസം 25-ന് ചേരും. മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റ് നൽകാനാവില്ലെന്ന് വീണ്ടും കോൺഗ്രസ് അറിയിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സീറ്റ് വിഭജനത്തിൽ അന്തിമ തീരുമാനം യോഗത്തിലുണ്ടാകും. കൊച്ചിയിൽ വെച്ചാണ് ഏകോപന സമിതി യോഗം നടക്കുന്നത്. അതിനു മുമ്പ് ലീഗുമായി ഉഭയകക്ഷി യോഗവും നടക്കും. മൂന്നാം സീറ്റിന് പകരം രാജ്യസഭാ സീറ്റ് മുസ്ലിം ലീഗിന് നൽകുമെന്ന് വാർത്തകളുണ്ടെങ്കിലും അതും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് കോൺഗ്രസ് നിലപാട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്തരത്തിൽ ഒരു സീറ്റ് അല്ലെങ്കിൽ മൂന്നാം സീറ്റ് കോൺഗ്രസ് നൽകിയില്ല എങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നുള്ള കടുത്ത തീരുമാനങ്ങൾ എടുത്തേക്കുമെന്നുള്ള സൂചനകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത്തരത്തിൽ കടുത്ത തീരുമാനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധിയാകും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നമ്മൾക്കറിയാവുന്നതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയൊരു നട്ടെല്ല് എന്ന് പറയുന്നത് മുസ്ലിം ലീഗാണ്. അത് LDF തന്നെ സമ്മതിച്ചിട്ടുള്ളൊരു കാര്യമാണ്. പലവട്ടം പല ആവർത്തി LDF മുസ്ലിം ലീഗിനെ LDFിലേക്ക് വിളിച്ചിട്ടുള്ളതുമാണ്. എന്നാലും അവർ പോകാതെ തന്നെ UDFിൽ ഉറച്ച് നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണുകയും ചെയ്യുന്നു. എന്തു തന്നെയായാലും UDFും അല്ലെങ്കിൽ UDF ക്ഷമിക്കണം, കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായിരിക്കും, അതായത് ഇതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനം എന്തായാലും 25-ന് വരും. 25-ന് UDF ഏകോപന സമിതി യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തും എന്നുള്ള സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ എന്തു തന്നെയായാലും ആ ഒരു തീരുമാനം പുറത്തു വരുമ്പോൾ അത് ലീഗിന് ആശ്വാസമാകുമോ അല്ലെങ്കിൽ കോൺഗ്രസിന് അവർക്ക് സീറ്റ് വിട്ടുകൊടുക്കേണ്ടി വരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് 25ഓട് കൂടി തന്നെ അറിയാൻ സാധിക്കും. ഇങ്ങനെ പ്രത്യേകിച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങളുമായി കോൺഗ്രസും UDFും എല്ലാം മുൻപോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നന്ദി.